തുടങ്ങട്ടെ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒന്നാണ്. ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഡൽഹിയിൽ അടുത്ത മാസം 5-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും AAPയും BJPയും കോൺഗ്രസും ഇവർ മൂന്നുപേരും ഉറ്റുനോക്കുന്നുണ്ട്. കാരണം അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട്. തുടർച്ചയായി ഇനി മൂന്നാം തവണ AAP ആയിരിക്കുമോ, അതോ ഇനി BJPയുടെ ശക്തമായ വരവായിരിക്കുമോ ഡൽഹിയിൽ കാണുന്നത്, അതോ രണ്ടുപേരെയും തടഞ്ഞുകൊണ്ട് കോൺഗ്രസ് ആയിരിക്കുമോ ഡൽഹിയിൽ അധികാരത്തിലേക്ക് എത്തുന്നത്? എന്താണ് സാർ ഇതിൽ നോക്കിക്കാണുന്നത്?
അത് ഡൽഹിയിൽ കോൺഗ്രസ് അങ്ങോട്ടൊന്നും ഉറ്റു നോക്കേണ്ട കാര്യം. ഡൽഹിയിൽ കോൺഗ്രസിന് മേൽവിലാസം പോയി എന്നേ പോയി കഴിഞ്ഞതാണ്. അവരെ അവിടുന്ന് തൂത്തുവാരി കളഞ്ഞു എന്നുള്ളതാണ്. ആം ആദ്മിയുടെ ചിഹ്നം ചൂലാണ് അല്ലേ?
അതെ,
അവർ തൊപ്പിയും വെച്ചിട്ടുണ്ട്. പണ്ട് നമ്മൾ പിന്നെ തമാശയ്ക്ക് പറയുന്ന ഒരു ചൊല്ലുണ്ട്, തോറ്റ് തൊപ്പി കിട്ടും എന്നൊക്കെ പറയും അല്ലേ? അങ്ങനെ പറയത്തില്ലേ?
പറയും.
അജിന സ്കൂൾ ക്ലാസ്സിലൊക്കെ പഠിച്ചിരിക്കുമ്പോൾ പറയത്തില്ലേ, തോറ്റെങ്കിൽ ഓ ഞാൻ തോറ്റ് തൊപ്പി കിട്ടും എന്ന് പറയും.
അതെ
പക്ഷെ തൊപ്പി വെച്ചതിന് ശേഷം വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് പോയ പാർട്ടിയാണ് ആം ആദ്മി. ഡൽഹിയിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് അവർ ഭരിക്കുന്നു. പിന്നീട് പഞ്ചാബ് പിടിച്ചു. ഗോവയിൽ അവരൊരു പ്രയത്നം നടത്തി നോക്കി, ഏശിയില്ല. പക്ഷേ ഇക്കുറി, അതായത് 2025 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പില് ആം ആദ്മി ഡൽഹി വീണ്ടും പിടിക്കുമോ എന്നുള്ളത് രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നുണ്ട്. മുമ്പ് ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ഒരു ഇലക്ഷന്റെ വീറും വാശിയുമാണ് ഇത്തവണത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. കാരണം കേജ്രിവാളിന്റെ പേരിലുള്ള അഴിമതി, അദ്ദേഹം ജയിലിൽ കഴിഞ്ഞത്, അദ്ദേഹത്തെ ജയിലിലടച്ചു അകാരണമായി, ഇങ്ങനെയും പറയുന്നു.
അതെ.
അപ്പൊ അത് BJPക്ക് തിരിച്ചടിയാണോ? BJP അവിടെ ഈ പിന്നെ കോൺഗ്രസിനെ തുടച്ചു മാറ്റിയതിന് ശേഷം ആം ആദ്മി വിജയത്തിലേക്ക് വന്നു. കോൺഗ്രസ് പിന്നെ BJP അടിക്കടി ഇങ്ങനെ സീറ്റ് കൂട്ടിക്കൂട്ടിയാണ് വന്നിട്ടുള്ളത്. പിന്നെ ആം ആദ്മി ആണെന്നുണ്ടെങ്കിൽ അവിടെ പലതരത്തിലുള്ള വാഗ്ദാന പെരുമഴയാണ് നൽകിയിട്ടുള്ളത്. അതായത് ഇപ്പോൾ തന്നെ ഏതാണ്ട് നിലവിലെ സൗജന്യങ്ങൾക്ക് പുറത്ത് 60 വയസ്സ് കഴിഞ്ഞവർക്ക് സൗജന്യ ചികിത്സ, അതായത് മുതിർന്ന പൗരന്മാർക്ക്, കൂടാതെ സ്ത്രീകൾക്ക് മാസം 2100 രൂപ എന്നിവ നടപ്പാക്കുമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. ഇതേ അവസരത്തിൽ BJP അവിടെ 12,000 കോടിയുടെ പദ്ധതിക്ക് നരേന്ദ്രമോദി അവിടെ ഉദ്ഘാടനമൊക്കെ നിർവഹിച്ചു. അതിനോടൊപ്പം പറയുന്നുണ്ട്, BJP അവിടെ അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ നിലവിൽ നൽകിക്കൊണ്ടിരിക്കുന്ന കേജ്രിവാൾ സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളൊന്നും നിർത്തലാക്കില്ല, അത് തുടരും. അതിനോടൊപ്പം മറ്റ് പലതും തുടരുമെന്നാണ് BJP പറയുന്നത്. ഭരണം കിട്ടിയാൽ സൗജന്യങ്ങൾ തുടരും. സ്ത്രീകൾക്ക് മാസം 2500 രൂപ നൽകുന്ന പദ്ധതിയാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അവിടെ നിലം തൊടുന്നില്ലെന്നേ. ഷീലാ ദീക്ഷിതിനെ അന്നേ തൂത്തുവാരിയെടുത്ത് എറിഞ്ഞതല്ലേ. ഡൽഹി കോൺഗ്രസ് അടക്കി ഭരിച്ചുകൊണ്ടിരുന്നതാണ്. രാജ്യ തലസ്ഥാനമാണ്. രാജ്യതലസ്ഥാനത്തെ ഭരണം ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത് കേജ്രിവാൾ അധികാരത്തിൽ വന്നതോടുകൂടിയാണ്. കേജ്രിവാളിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായി. കേരളത്തിൽ ഒന്ന് വേരോടിക്കാൻ നോക്കി. പലരുമൊക്കെ ആ സമയത്ത് ഇവിടെ പിന്നെ അതിന്റെ യൂണിറ്റൊക്കെ ഉണ്ടാവുകയും പല പ്രഗത്ഭന്മാരൊക്കെ ആദ്യം ഈ ഇതിലേക്ക് വരികയും ചെയ്തു, എഴുത്തുകാര് ഉൾപ്പെടെയുള്ളവർ. ഇപ്പൊ സാറാ ജോസഫ് ഒക്കെ അങ്ങനെ വന്നു ആം ആദ്മി പാർട്ടിയിലേക്ക്, അതുപോലെ CR നീലകണ്ഠനും മറ്റുമൊക്കെ. പക്ഷേ അതിന്റെ ഒരു പോക്ക് കണ്ട് കേരളത്തിൽ എന്തായാലും ബലപ്പെടില്ല എന്ന് ബോധ്യം വന്നപ്പോൾ അവരൊക്കെ തന്നെ പലരും ഒന്ന് മാറുകയും ചെയ്തു. പക്ഷേ ഇവർ ഡൽഹിയിൽ ഈ ഭരണം തുടരുകയും അവിടെ വൈദ്യുതി ചാർജിലൊക്കെ ഇളവ് വരുത്തി പിന്നെ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോഴാണ് കേജ്രിവാളിന് എന്ത് പറ്റിയത്? മദ്യനയം നടപ്പാക്കാൻ കോടികൾ കൈക്കൂലി വാങ്ങി എന്നുള്ളതില് ED, CBI കേസുകളിൽ കുടുങ്ങിയ അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നു. ഒടുവില് മുഖ്യമന്ത്രി സ്ഥാനം തന്നെ എന്ത് ചെയ്തേണ്ടി വന്നു?
രാജിവെക്കേണ്ടി വന്നു.
രാജിവെക്കേണ്ടി വന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്ഥാനം അദ്ദേഹം രാജിവെച്ചുവെങ്കിലും അദ്ദേഹം തന്നെയാണ് പിന്നാമ്പുറത്തിരുന്ന് ഭരണം നടത്തിയതെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്.
ഭരിക്കുന്നത്
ഉറ്റ അനുയായികളായ മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് MP തുടങ്ങിയവരെല്ലാം കേസിലാവുകയും ചെയ്തു.
സിസോദിയ.
2022 മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അഴിമതി ആരോപണങ്ങൾ ബാധിച്ചിരുന്നില്ല. അതിനുശേഷമാണ് കേജ്രിവാളിന് അറസ്റ്റ് ഉണ്ടായത്. അഴിമതി ആരോപണങ്ങളും 33.66 കോടി മുടക്കി ബംഗ്ലാവ് മോടി പിടിപ്പിച്ചു. അങ്ങനെ പിന്നെ ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ ജനസമ്മതി കുറച്ചു എന്നുള്ളത് നോക്കണം. ഈ രണ്ട് കാരണങ്ങൾ, ഈ മദ്യനയത്തിലെ അഴിമതി വന്നത് മുഴുവൻ ഗോവയിൽ പിടിച്ചടക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് ഒഴുക്കി എന്നാണ് പറയുന്നത്. പക്ഷെ ഗോവയിലെ അവർക്ക് ഏതാനും സീറ്റുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മറ്റു ചില സംസ്ഥാനങ്ങളിൽ പഞ്ചാബ് അവർ ഭരിക്കുന്നുണ്ട്, അവിടെയും ആർക്കാ നഷ്ടമുണ്ടായത്? കോൺഗ്രസിനാണ് നഷ്ടമുണ്ടായത്. ഈ ആം ആദ്മി പാർട്ടി ഇന്ത്യ മുഴുവൻ വന്ന് നരേന്ദ്രമോദിയെ അങ്ങ് നേരിടാമെന്നുള്ള ഒരു മട്ടിലാണ് പോക്ക് നടത്തിയത്. ദേശീയ മുന്നണി, അതായത് ഇന്ത്യ സഖ്യം രൂപീകൃതമായി കഴിഞ്ഞപ്പോൾ ഈ രണ്ടു പേരാണ് അതിനകത്ത് ഉടക്കി നിന്നത്. ഒന്ന് കേജ്രിവാളും മറ്റൊന്ന് മമതാ ബാനർജിയും.
അവര് ഇപ്പം അരവിന്ദ് കേജ്രിവാളും ഇന്ത്യ മുന്നണി കോൺഗ്രസും തമ്മിൽ അത്ര രസത്തിലല്ല.
അതെ,
ഒന്ന് ആലോചിക്കണം. കോൺഗ്രസിന്റെ കയ്യിൽ നിന്നാണ് ഭരണം പിടിച്ചെടുത്ത് കേജ്രിവാൾ ഡൽഹിയിൽ അധികാരത്തിൽ വന്നത്. പിന്നീട് അതേ കേജ്രിവാളിന് പിന്താങ്ങി കേജ്രിവാളുമായിട്ട് സഖ്യമുണ്ടാക്കി ഇന്ത്യ മുന്നണിയിൽ വരികയും ചെയ്തു. നോക്കണേ എത്ര വിചിത്രമായിട്ടുള്ള കാര്യമാണെന്ന്. പിന്നീട് ഇപ്പോഴിതാ കോൺഗ്രസ് അവിടെ കേജ്രിവാളിനോട് എതിരിടുകയാണ് എന്ന് വിചാരിച്ച് കോൺഗ്രസ് രംഗത്ത് വന്നു എന്ന് വിചാരിച്ച് അവിടെ അതിശക്തമായ ത്രികോണ മത്സരമൊന്നും അല്ല. കോൺഗ്രസ് അവിടുന്ന് പോയിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിന്റെ ഈ അവസരത്തിൽ ഇതിന്റെ മുഴുവൻ ഫലവും കിട്ടാൻ പോകുന്നത് BJPക്കായിരിക്കും. അവിടെ 70 സീറ്റുകളാണുള്ളത്, 70 സീറ്റ്. ഇപ്പൊ 2020 നിയമസഭ നമ്മൾ നോക്കുമ്പോഴേ ആം ആദ്മി പാർട്ടിക്ക് 53.7%, BJP നേടിയത് 38.51%, കോൺഗ്രസിന് കിട്ടിയത് 4.26%, മറ്റുള്ളവർക്ക് കിട്ടിയത് 3.53%. ഇനി 2024 ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവിടെ 54.35% വോട്ട് നേടാൻ കഴിഞ്ഞു. ആം ആദ്മി പാർട്ടിക്ക് 24.17%. ആം ആദ്മി പാർട്ടി 2020 53.70% വോട്ട് നേടിയപ്പോൾ ലോക്സഭയിൽ വന്നപ്പോൾ തലകുത്തനെ പോയി എന്നുള്ളതാണ്, 24.17. കോൺഗ്രസ് 18.91%, മറ്റുള്ളവർ 2.57%. ഈ രണ്ട് അരവിന്ദ് കേജ്രിവാൾ വന്ന കഴിഞ്ഞ് രണ്ട് തെരഞ്ഞെടുപ്പ് രണ്ട് തവണയായാലും ഈ രണ്ട് സമയങ്ങളിലും കോൺഗ്രസ് അവിടെ സംപൂജ്യരായിട്ട് തന്നെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ആം ആദ്മിയുടെ ചൂല് വാങ്ങിച്ച് BJP ആം ആദ്മിയെ തൂത്തെറിയാൻ പോവുകയാണ്. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ചൂല് കൊണ്ടെടുത്ത് ഇവരെന്തിനാ ചൂലെടുത്തത്? അഴിമതിക്കെതിരെയാണ്, തൂത്ത്
കളയാൻ വേണ്ടിയിട്ട്.
വൃത്തിയാക്കാൻ വേണ്ടിയാണ്. ശുദ്ധീകരണം നടത്തി അഴിമതി രഹിത ഭരണമെന്ന് പറഞ്ഞ അരവിന്ദ് കേജ്രിവാള് മാസങ്ങളോളം ഡൽഹിയിൽ ജയിലിൽ കഴിഞ്ഞു. അതും കോടികളുടെ അഴിമതി, സ്വഭവനം മോടി പിടിപ്പിക്കുന്നതിന് കോടികൾ, 33 കോടി ചെലവഴിക്കുന്നു. ഇതൊക്കെ ആലോചിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു അരവിന്ദ് കേജ്രിവാള് വരുമ്പോൾ. ഈ യുവാക്കളൊക്കെ തന്നെ അങ്ങോട്ടേക്ക് അതിൽ ഒരു ഹരം പിടിച്ചു. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വലിയ പ്രൊഫൈലുള്ള ആളാണ് കേജ്രിവാൾ ആണ്, അതിനൊന്നും നമ്മൾ നിഷേധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഇവർക്കൊക്കെ തന്നെ ഈ പാർട്ടി ബലപ്പെടുത്തി കൊണ്ടുവരണമല്ലോ, അപ്പൊ ഇത്തരത്തിലുള്ള അഴിമതിയിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇക്കുറി ഡൽഹി BJP ആം ആദ്മിയുടെ ചൂല് വാങ്ങിച്ച് തൂത്ത് അവരെ പുറത്താക്കും എന്നുള്ളതാണ്.